ഇന്ന് ELEGANZ Designs കൊണ്ടുവന്നിരിക്കുന്നത് സൂപ്പർ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നേക്കുന്നത്, ഡിഫറെൻറ്റ് പാറ്റേണുമാണ് വന്നേക്കുന്നത്. വിചിത്ര സിൽക്കിൽ വരുന്നുണ്ട്, സെമി ജൂട്ടിൽ വരുന്നുണ്ട്, ചന്ദേരി സിൽക്കിൽ വരുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. റേറ്റ് വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും നമ്മൾ ഒരു സാരി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് മാത്രമേ നോക്കുന്നുള്ളൂ, നമ്മുടെ സബ്സ്ക്രൈബർ ആണോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ. ഷെയർ ലിസ്റ്റ് ചെയ്യുന്നു, കമൻറ്റ് ലിസ്റ്റ് ചെയ്യുന്നു, നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്ത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് നോക്കാം. സൂപ്പർ കളറുകളിലാണ് സാരി വന്നേക്കുന്നത്. സൂപ്പർ ഇന്നത്തെ നമ്മുടെ കളേഴ്സ് കണ്ടോ, സൂപ്പർ കളേഴ്സാണ്. ഇതൊരു ചെറുപയർ പച്ച കളറാണ് വരുന്നത്. പ്ലെയിൻ സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ വരുന്ന പ്ലെയിൻ സാരിയാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എപ്പോഴും നമ്മൾ ELEGANZ Designs കൊണ്ടുവരുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഒരു രൂപ വേറെ ഒരു എക്സ്ട്രാ നമ്മൾ അടയ്ക്കേണ്ടതില്ല. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ചെറുപയർ പച്ച കളറിൽ വരുന്ന വിചിത്ര സിൽക്കിൻ്റെ സാരി വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. വരുന്നത് ഇതാണ് കേട്ടോ കളർ വരുന്നത്. എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ പറയും. ഇത് കറക്റ്റ് കളറാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസാണ്. വിചിത്ര സിൽക്കാണ്. ഓരോന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, റേറ്റ് വ്യത്യാസം വരുമ്പോൾ പറയാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന് ചെറിയ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ കളർ, ആക്ച്വൽ കളർ ഞാൻ വീഡിയോയുടെ ഒപ്പം പിൻ ചെയ്ത് വെച്ചേക്കാം. പിന്നെ ഇതിന് ഇപ്പം നമുക്ക് കാണുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ കളർ തോന്നുന്നുണ്ട്. ഇതല്ല കേട്ടോ കളർ വരുന്നത്, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഉലുവ മഞ്ഞ കളറിൻ്റെയൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. സെയിം കളർ തന്നെയാണ്, വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഉടുത്ത് കഴിഞ്ഞാൽ. വിചിത്ര സിൽക്ക് എപ്പോഴും നല്ല തിളക്കമുള്ളൊരു സാരി ആയതുകൊണ്ട് തന്നെ ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ല ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അതുപോലെ നമ്മൾ ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസോ അതല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസോ ഉപയോഗിക്കുമ്പോഴാണ് ഈ ഭംഗി ഈ സാരിയുടെ ഭംഗി നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസ് മാത്രം റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വരുന്നത് നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കുറച്ച് ഒരല്പം ലൈറ്റാണ് കേട്ടോ, ഒരു പെർസെൻറ്റേജ് ഒരു ലൈറ്റ് ആയിട്ട് കളർ വരുന്നത്. ഞാൻ കറക്റ്റായിട്ട് കളർ പറയുന്നതിൻ്റെ കാരണം നമ്മൾ ചില കളറുകൾ എങ്ങനെ വീഡിയോയിലെടുത്താലും കറക്റ്റ് കളർ വരത്തില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ട് ചിലർ വീഡിയോ ശ്രദ്ധിക്കാതെ നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിച്ച് കഴിയുമ്പോഴേ പിന്നീട് അതിനൊരു പരാതി വരില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയണത്. വീഡിയോ കാണുന്നതിനേക്കാൾ ഒരു ഒരു പെർസെൻറ്റേജ് കളറൂടെ ലൈറ്റാണ് വരുന്നത്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. പർപ്പിൾ കളർ നല്ല ഭംഗിയാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ സെൽഫ് ഡിസൈനോടുകൂടി വന്നേക്കുന്ന സാരിയാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ അറിയാം, എപ്പോഴും നമ്മുടെ ശരീരത്തോട് ഇണങ്ങി കിടക്കുന്ന ഫാബ്രിക്കാണ് ജോർജറ്റ് ഫാബ്രിക് വരുന്നത്. എത്ര വണ്ണമുള്ളവർക്കും നല്ല ഷേപ്പായിട്ട് ഒരു സാരി കൊടുക്കാൻ പറ്റുന്ന ഒരു ആയിട്ടാണ് കേട്ടോ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നത്. ഡാർക്ക് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്.
അത് ചന്തേരി സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ ചന്തേരി സിൽക്കിൽ വരുന്ന സാരി. അതെ, നല്ലൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണാനാണ് ഇതിന്റെ കളർ ഷെയ്ഡ് ഭംഗി കൂടുതൽ. റേറ്റ് വരുന്നത് ഫോ നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. വീഡിയോയിലെ സെയിം കളർ തന്നെയാണ്, കുറച്ചുകൂടി ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന സാരിയാണ്. പ്രിന്റ് വന്നേക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പ്രിന്റ് വരുന്നത്. സെമി ജൂട്ട് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. റേറ്റ് ഒട്ടും കൂടുതലല്ല, വെറും നാനൂറ്റി അൻപത്. സെമി ജൂട്ടിന്റെ തന്നെ മറ്റൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതിന്റെ മേളിലത്തെ ഭാഗത്തിന് കുറച്ച് വീതി കുറവുണ്ട്. താഴെ ഭാഗത്തിന്റെ ബോർഡർ വരുമ്പോൾ കുറച്ചുകൂടി വീതിയായിട്ടാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് സെമി ജൂട്ടിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്. ഈ സാരി ഇത് ഫുള്ള് ഉടുത്ത് കഴിയുമ്പോഴാട്ടോ ഇതിന്റെ ഭംഗി ശരിക്കും അറിയാൻ പറ്റണേ. ഉടുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് സാരി കാണാനായിട്ട് കേട്ടോ റേറ്റ് സാരി വരുന്നത്. ഇത് അതേ പാറ്റേണിൽ തന്നെ ആഷ് കളറിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ മേളത്തെ ബോർഡർ ചെറുതും താഴത്തെ ബോർഡറിന് കുറച്ചുകൂടി വീതിയുള്ള ആയിട്ടാണ് കേട്ടോ. ഉടുത്ത് കഴിയുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു സാരിയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന കളക്ഷൻസ് എല്ലാം വളരെ റേറ്റ് കുറഞ്ഞ കളക്ഷൻസ് ആണ്. അപ്പോൾ വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടിപൊളി ഒരു സാരി സമ്മാനമായിട്ട് നേടുക കേട്ടോ.